പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
Erumapetty government higher secondary സ്കൂളിന്റെയും LP സ്കൂളിന്റെയും മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള പിങ്ക് കഫേ കാരവൻ നീക്കം ചെയ്യണമെന്ന ഹൈക്കോടതി ഉത്തരവ് പാലിക്കാൻ പഞ്ചായത്ത് സെക്രട്ടറി തയ്യാറാകണമെന്ന് പഞ്ചായത്ത് അംഗം എം.സി. ഐജു ആവശ്യപ്പെട്ടു.
വിദ്യാർത്ഥികളടക്കമുള്ള വഴിയാത്രക്കാരുടെ ജീവന് ഭീഷണിയായാണ് പിങ്ക് കഫേ കാരവാൻ സ്കൂളിന് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ളത്. കാരവാൻ നീക്കം ചെയ്യണമെന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ജില്ലാ കലക്ടർ ഉത്തരവിറക്കിയിരുന്നു. മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിക്കാൻ ഒരു മാസം കാലാവധി നൽകിയിരുന്നു. കാലാവധി കഴിഞ്ഞിട്ടും പിങ്ക് കഫേ കാരവാൻ മാറ്റി സ്ഥാപിക്കാത്തതിനെതിരെ എം.സി. ഐജു വീണ്ടും പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ഉത്തരവിറക്കിയത്. ഇത് സംബന്ധിച്ച് ജില്ലാ കലക്ടറും PWD ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് സെക്രട്ടറിക്ക് പലതവണ കത്തുകൾ നൽകിയിട്ടും നടപടിയെടുക്കാതെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ച് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തെറ്റായ നയങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന സെക്രട്ടറിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്നും എം.സി. ഐജു ആവശ്യപ്പെട്ടു. News bureau, Erumapetty.